മലപ്പുറം ജില്ലയിലെ അങ്ങാടിപ്പുറം തളി മഹാദേവ ക്ഷേത്രം പിടിച്ചെടുക്കാനുള്ള മലബാർ ദേവസ്വം ബോർഡിന്റെ നീക്കത്തിനെതിരെ പ്രതിഷേധം. തളി ക്ഷേത്ര പരിസരത്ത് ഭക്തർ നാമജപ പ്രതിഷേധവുമായി രംഗത്തെത്തി. വരുമാനമുള്ള ക്ഷേത്രങ്ങൾ പിടിച്ചെടുക്കാനുള്ള ദേവസ്വം ബോർഡിന്റെ നീക്കത്തിനെതിരെയാണ് പ്രതിഷേധം. ഹിന്ദുക്കളുടെ ആചാരങ്ങളും വിശ്വാസങ്ങളും സംരക്ഷിക്കാൻ തെരുവിലിറങ്ങേണ്ട ഗതികേട് രാജ്യത്ത് കേരളത്തിൽ മാത്രമാണുള്ളതെന്ന് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ ആർ വി ബാബു വ്യക്തമാക്കി.
അങ്ങാടിപ്പുറം തളി മഹാദേവ ക്ഷേത്രത്തിൽ ആരാധനാ സ്വാതന്ത്ര്യം കേരള ഗാന്ധി കേളപ്പന്റെ നേതൃത്വത്തിൽ പ്രക്ഷോഭം നടത്തി നേടിയെടുത്തതാണ്. ഐതിഹാസികമായ പോരാട്ടത്തിനൊടുവിലായിരുന്നു വിശ്വാസികൾ ആരാധനാ സ്വാതന്ത്ര്യം നേടിയെടുത്തത്. കെ കേളപ്പന്റെ നേതൃത്വത്തിൽ നടന്ന സമരത്തെ ഇ എം എസ് സർക്കാർ ക്രൂരമായി നേരിട്ടു. എന്നാൽ കോടതി വിധി ഭക്തർക്ക് അനുകൂലമായി. കെ കേളപ്പൻ ഉൾപ്പെടെയുള്ളവർ ഇക്കാലത്ത് ജയിൽവാസം അനുഷ്ഠിച്ചിരുന്നു. തുടർന്ന് ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു തളി മഹാദേവ ക്ഷേത്രത്തിന്റെ ഭരണം. വീണ്ടും ക്ഷേത്രം പിടിച്ചെടുക്കാനുള്ള നീക്കമാണ് മലബാർ ദേവസ്വം ബോർഡ് നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി പാരമ്പര്യേതര ട്രസ്റ്റി നിയമനത്തിനായി പത്രത്തിൽ പരസ്യം നൽകി. ഇതോടെ സൂചനാ സമരവുമായി ഭക്തർ രംഗത്തെത്തി. രാജ്യത്ത് കേരളത്തിലെ ഹിന്ദുക്കൾക്ക് മാത്രമാണ് ആചാരങ്ങളും വിശ്വാസങ്ങളും സംരക്ഷിക്കാൻ തെരുവിലിറങ്ങേണ്ട ഗതികേടുള്ളതെന്ന് നാമജപ പ്രതിഷേധം ഉദ്ഘാടനം നിർവഹിച്ച ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ ആർ വി ബാബു പറഞ്ഞു.
പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളെ മുഴുവൻ അതിന്റെ കീഴിൽ കൊണ്ടുവരിക, ജനങ്ങൾ ജനാധിപത്യപരമായ രീതിയിൽ അതാത് നാട്ടുപ്രദേശങ്ങളിൽ, ഗ്രാമങ്ങളിൽ അവിടുത്തെ ഹിന്ദുക്കൾ തെരഞ്ഞെടുക്കുന്ന ഒരു കമ്മിറ്റിയുടെ അടിസ്ഥാനത്തിൽ ഭരിക്കുന്ന, ജനാധിപത്യപരമായി ഭരിക്കുന്ന ക്ഷേത്രങ്ങളെ ഒരു സുപ്രഭാതത്തിൽ ഒരു നോട്ടീസ് അയച്ച് കീഴ്പ്പെടുത്തുന്ന, കീഴടക്കുന്ന, കൈപ്പിടിയിലാക്കുന്നതിന് വേണ്ടിയാണ് മലബാർ ദേവസ്വം ബോർഡ് തന്നെ ഉണ്ടാക്കിയത്.
ക്ഷേത്രം പിടിച്ചെടുക്കാനുള്ള നീക്കവുമായി മലബാർ ദേവസ്വം ബോർഡ് ഇനിയും മുന്നോട്ടു പോവുകയാണെങ്കിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് വിശ്വാസികളുടെ തീരുമാനം. വരുമാനമുള്ള ക്ഷേത്രങ്ങൾ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് തളി മഹാദേവ ക്ഷേത്രത്തെയും ദേവസ്വം ബോർഡ് നോട്ടമിട്ടിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ കേരള ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന അധ്യക്ഷൻ മുല്ലപ്പള്ളി കൃഷ്ണൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ സ്വയം സേവക് സംഘ് മലപ്പുറം വിഭാഗ് സേവാ പ്രമുഖ് K V Ramankutty, Kadamban Namboothiri, Sudheesh T P തുടങ്ങിയവർ സംസാരിച്ചു. ജനം, മലപ്പുറം.